നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏറെക്കാലമൊന്നും ഐക്യ ജനതാദളിന് വർഗീയതയുമായി കൂട്ടുകൂടാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ലക്ഷണമാണിപ്പോൾ മണിപ്പൂരിൽ സംഭവിക്കുന്നത്. മണിപ്പൂരിൽ എൻ ഡി എക്ക് പിന്തുണ പിൻവലിച്ച ശേഷം അവിടെ ഇപ്പോൾ മുഖ്യമന്ത്രിയായ ബീരേൻ സിംഗ് രാജിവെച്ചു, രാഷ്ട്രപതി ഭരണം അവിടെ വരുന്നു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ തീർച്ചയായും തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട സാഹചര്യത്തിലേക്ക് മുന്നണികൾ മാറുകയാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് കോൺഗ്രസ് തന്നെയായിരിക്കും മുഴുവൻ സീറ്റുകളിലും മത്സരിക്കുക എന്നതായിരുന്നു തുടക്കത്തിലെങ്കിൽ ഇപ്പോൾ ഇത് ഐക്യ ജനതാദൾ കോൺഗ്രസുമായി ചർച്ച നടത്തുകയാണ് മണിപ്പൂരിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ. ഇത് തീർച്ചയായും ബീഹാർ രാഷ്ട്രീയത്തെ കൂടി പ്രതിഫലിക്കും. കാരണം ബീഹാറിലും മണിപ്പൂരിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരേ സമയം തന്നെയായിരിക്കും നടക്കുക. മാത്രമല്ല, ഇന്ത്യ മുന്നണിയിൽ കൂടുതൽ കെട്ടുറപ്പോടുകൂടി നീങ്ങേണ്ടതിൻ്റെ അനിവാര്യത ഇപ്പോൾ ഇതാ മമതാ ബാനർജി പറയുന്നു. കാരണം തെരഞ്ഞെടുപ്പിലെ ചില തിരിച്ചടികൾ അത് കൃത്യമായി മനസ്സിലാക്കി പാഠം ഉൾക്കൊണ്ടാണ് മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവർ ചില തീരുമാനങ്ങൾ എടുക്കുന്നത്. അവർ സ്വതേ കോൺഗ്രസിനെ തള്ളിപ്പറയാൻ ശ്രമിക്കുന്ന ആ രീതിയെ കോൺഗ്രസിന് അംഗീകരിക്കാൻ കഴിയില്ല. തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലേറിയത് കോൺഗ്രസിന്റെ കൂടി വോട്ട് ഷെയറോട് കൂടിയാണ്. അതിനുശേഷം തൃണമൂൽ കോൺഗ്രസിന്റെ ഏകാധിപത്യമാണ് അവിടെ കണ്ടത്. മാൾഡയിലും അതുപോലെ ജാംഗിപൂരിലും അതുപോലെ തന്നെ ശക്തമായ വേരോട്ടം കോൺഗ്രസിന് ഇത്രയും നാളും ഉണ്ടായിരുന്ന അവരുടെ മുഖ്യ നേതാവായിരുന്ന അധിർ രഞ്ജൻ ചൗധരി മത്സരിച്ച് വിജയിച്ച മേഖലയിലുമൊക്കെ അല്ലാതെ വലിയ തോതിൽ കോൺഗ്രസിന് ഇപ്പോൾ ആധിപത്യമൊന്നും ഇല്ല. അതുൾപ്പെടെ കണ്ടുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിനെ കാര്യമായി ഗൗനിക്കാതിരുന്നത്. എന്നാൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഇനി തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ കോൺഗ്രസുമായി വീണ്ടും സഖ്യത്തിലേക്ക് എന്ന സൂചന നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കാണ് മമതാ ബാനർജി കൃത്യമായി പ്രിയങ്കയുമായും രാഹുലുമായും കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുന്നു, ഇന്ത്യ മുന്നണിയെ പഴയ പോലെ ഊർജ്ജസ്വലമാക്കാനും ബീഹാറിൽ മഹാഗഡ്ബന്ധൻ കൊണ്ടുവരാനും മണിപ്പൂരിൽ സഖ്യസാധ്യതയെ തള്ളിക്കളയാതെ അതിനെ വീണ്ടും ഉദ്ദീപിപ്പിക്കാനും വേണ്ടിയുള്ള മധ്യസ്ഥ നയങ്ങൾക്ക് വേണ്ടി തൃണമൂൽ കോൺഗ്രസ് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ദേശീയ പാർട്ടി പദവി ഉണ്ടായിരുന്ന ഒരു പാർട്ടിയായിരുന്നു തൃണമൂൽ കോൺഗ്രസ് എങ്കിൽ പോലും കോൺഗ്രസുമായി ബംഗാളിൽ ഒരു രമ്യതയിൽ പോയിരുന്നെങ്കിൽ മറ്റ് പല പ്രദേശങ്ങളിലും തൃണമൂൽ കോൺഗ്രസുമായി സഹകരിപ്പിച്ചത്. ഉദാഹരണത്തിന് ഉത്തർപ്രദേശിൽ തൃണമൂൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണ ലോക്സഭയിൽ ഒരു സീറ്റ് മത്സരിക്കാൻ കൊടുത്തിരുന്നു. അതുമാത്രമല്ല, പല മേഖലകളിലും തൃണമൂൽ കോൺഗ്രസിനെ പങ്കെടുപ്പിക്കാൻ കോൺഗ്രസിന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ബംഗാളിൽ കാണുന്ന അനീതിയാണ് ഒരു പരിധിവരെ കോൺഗ്രസ് നേതാക്കളെ അത്തരം കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിച്ചത്. ഇപ്പോഴിതാ ഈ രീതിയിൽ, അതായത് കോൺഗ്രസിനെ ജെ ഡി യുവുമായി അടുപ്പിക്കാൻ മധ്യസ്ഥ നിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അവലംബിക്കാൻ തുടങ്ങിയതോടുകൂടി മമതാ ബാനർജിയെ കൂടുതൽ കോൺഗ്രസ് പരിഗണിക്കും എന്നുള്ളത് വളരെ വ്യക്തമാക്കുന്നു. മമതാ ബാനർജി മനസ്സിലാക്കുന്നു രാഷ്ട്രീയത്തിന്റെ പോരായ്മകളെക്കുറിച്ച്. ബി ജെ പിയെ നേരിടാൻ ഒറ്റയ്ക്കൊറ്റയ്ക്ക് എന്ന രീതിയിലേക്ക് പ്ലാൻ വരച്ചത് കെജ്രിവാളിന് പറ്റിയ ഏറ്റവും വലിയ അമളിയാണ്. അതൊരിക്കലും തങ്ങൾക്ക് നേരെ ഉണ്ടാകരുത് എന്ന് ഉറപ്പുവരുത്താൻ കൂടിയാണ് മമതയുടെ ഈ നീക്കമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുകയാണ്.